ശ്രീ അനിൽകുമാർ, ഇന്നിപ്പോൾ അജയ് തറയിൽ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത് SIT ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇങ്ങനൊരു ഇടക്കാല ഉത്തരവുണ്ടായി. ഞാനിപ്പോൾ സൂചിപ്പിച്ച വിധത്തിലുള്ള വലിയ ചോദ്യങ്ങളും വലിയ സംശയങ്ങളും ഹൈക്കോടതിക്ക് തന്നെ ഉണ്ടായി. അതിന് കാരണമായത് SIT തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ്. ഇത് പറഞ്ഞത് അജയ് തറയിലാണ്, കോൺഗ്രസ് നേതാവായ അജയ് തറയിൽ, ആ കാലത്തെ ദേവസ്വം ബോർഡ് അംഗം.
കൊടിമരവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിലുള്ള വിഷയം എന്താണ്? ബഹുമാനായ ശ്രീ MV Govindan Nair Devaswom board പ്രസിഡന്റായിരുന്ന കാലത്താണ് കരിങ്കല്ല് കൊണ്ടുള്ള പഴയ കൊടിമരം നിന്നിരുന്ന പഞ്ചവർഗത്തറയിൽ ചെന്നൈ കുമരൻ സിൽക്സ് സ്വർണ്ണ നിറമുള്ള പെയിൻ്റ് അടിച്ചത്. അതിന് തന്ത്രിയുടെ അനുവാദം വാങ്ങിയിരുന്നില്ല. മാസപൂജയ്ക്ക് അവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട തന്ത്രി മോഹനരാണ് ഇതെന്തടിസ്ഥാനത്തിലാണ് ഇപ്രകാരം പഞ്ചവർഗത്തറയിൽ നിങ്ങൾ ഈ പെയിൻ്റ് അടിച്ചത് എന്ന് ചോദിക്കുകയുണ്ടായി. അത്തരമൊരു കാര്യം നടന്നപ്പോൾ അതൊഴിവാക്കുന്നതിന് വേണ്ടിയാണ് അവിടെ ഒരു ഒറ്റരാശി പ്രശ്നം വെച്ചത്. ആ പ്രശ്നത്തിലാണ് ഇപ്രകാരം ഈ ലേപനമുണ്ടായതുകൊണ്ട് അത് കഴുകിക്കളയാൻ മാർഗ്ഗമില്ല. അപ്പോൾ എന്ത് വേണം? കൊടിമരം തന്നെ മാറ്റുക. മാറ്റുന്നതിന് വേണ്ടി അതിന് ജീർണതയുണ്ട് എന്ന് ആ പ്രശ്നത്തിൽ എഴുതി ചേർത്തു. യഥാർത്ഥത്തിൽ കൊടിമരത്തിന് ഒരു ജീർണതയും ഉണ്ടായിരുന്നില്ല. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിതിയാണ്, അതിലൊരു ജീർണതയും അന്നുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ എഴുതി ചേർത്തില്ലെങ്കിൽ അത് പൊളിച്ചു മാറ്റാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ച് ഒറ്റരാശി പ്രശ്നത്തിൻ്റെ ഭാഗമായി തീരുമാനിച്ച് അത് നടപ്പാക്കിയപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന ഹോപ്സൺ ഗ്രൂപ്പ് ഇരു ചെവി അറിയാതെ കോടികൾ കൈമാറി. ഞാനീ പറയുന്നത് ശരത്തിൻ്റെ കയ്യിലുണ്ടാവും ഒരു പുസ്തകം, കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്നിറങ്ങിയൊരു പുസ്തകമുണ്ട്. ഈ പറയുന്ന ദേവസ്വം ബോർഡിനെ വാഴ്ത്തുന്നൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പറയുന്നത് ഇരു ചെവി അറിയാതെ കോടികൾ കൈമാറിയ ഒരു ഗ്രൂപ്പ് അവരവിടെ വന്ന് പതുങ്ങി നിന്ന് തങ്ങൾ പണം മുടക്കുന്നവരാണ് എന്ന് പോലും ഭാവിക്കാതെ പെരുമാറി എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. അവരെത്ര കോടിയോ അവിടെ മുടക്കാൻ തയ്യാറായി പണം മുടക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നാട്ടുകാരുടെ മുഴുവൻ പക്കൽ നിന്നും സ്വർണം പിരിച്ചെടുത്തത്. അങ്ങനെ പിരിച്ചെടുത്തപ്പോൾ അതിൻ്റെ ഭാഗമായി അന്നവിടെ എത്തി പൂജയിൽ പങ്കെടുത്ത പലരുമുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു MLA Shri Vishnunath അടക്കം ആ സന്ദർഭത്തിലൂടെ ഹാജരുണ്ടായിരുന്നു. ഒരു കലാപരിപാടിയായിരുന്നു. ഇപ്രകാരം ഒരു പരിപാടി നടപ്പാക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട സ്പോൺസർമാരെ സംഘടിപ്പിക്കുന്ന വ്യക്തി ഉണ്ടായിരുന്നു. ആരാണ് ആ വ്യക്തി? ബഹുമാനപ്പെട്ട VD സതീശൻ്റെ പിന്നിൽ നിന്ന് ഈ ആരോപണം ഉന്നയിക്കുന്നതിന് സതീശൻ നേതൃത്വം കൊടുത്തപ്പോൾ സതീശനെ കൊണ്ട് ആരോപണം ഉന്നയിച്ച പോറ്റ് സംഘത്തിലെ ഒരാൾ അവരാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. ഞാൻ ആ വ്യക്തിയുടെ പേരിപ്പോൾ പറയുന്നില്ല, ആ വ്യക്തിയുടെ പേരൊക്കെ പുറത്തു വരും. ഒന്നാമത്തെ കാര്യം, ആദ്യമായി പോറ്റിയുടെ സാന്നിധ്യമുള്ള, സ്പോൺസർ പോറ്റിയുടെ സാന്നിധ്യമുള്ള ഒരു ഇടമാണ് ഈ കൊടിമര പൂജ. കൊടിമരത്തിന് അവിടെ പൂജ നടത്തുന്ന ഘട്ടത്തിൽ സംഭവിച്ച കാര്യം എന്താണ്? പോറ്റിയെ രംഗത്ത് കൊണ്ടിരുന്നു. പോറ്റിക്കൊപ്പം ഗോവർദ്ധൻ, പോറ്റിക്കൊപ്പം അജയ് തറയിൽ, പ്രയാർ ഗോപാലകൃഷ്ണൻ. ഔപചാരികമായി ഈ കൊടിമരവുമായി ബന്ധപ്പെട്ടാണ് പോറ്റിയെ സ്പോൺസർ പോറ്റിയാക്കി പ്രൊമോഷൻ കൊടുക്കുന്നത്. അതോടുകൂടിയാണ് പോറ്റി ഉയർന്ന പോറ്റിയായി മാറിയത്. ആ പോറ്റിയെ പിന്നീട് ഇറക്കാൻ കഴിഞ്ഞത് അയ്യപ്പ സംഗമത്തോടു കൂടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നാം തിരിച്ചറിയേണ്ട കാര്യം എന്താണ്? അവിടെ കൊടിമരം സ്ഥാപിച്ചു. നല്ല സ്വർണ്ണവർണ്ണത്തിലുള്ള സ്വർണം പൂശിയ കൊടിമരം അവിടെ സ്ഥാപിക്കപ്പെട്ടു. സ്ഥാപിക്കപ്പെട്ടതിന് ഉദ്ഘാടനം കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കൊടിമരത്തിൽ മെർക്കുറി ഒഴിച്ചു. ആരാ മെർക്കുറി ഒഴിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിൻ്റെ ഭാഗമായി മെർക്കുറി ഒഴിച്ചതാണ്. അന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളോട് പ്രയാർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതെന്താണ്? ഭക്തന്മാരായ രണ്ട് ആന്ധ്രാക്കാർക്ക് തെറ്റുപറ്റി, പോലീസ് അവരെ പിടിച്ചു. പിടിച്ചപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ ഇടപെട്ടിട്ട് പരാതിയില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പറഞ്ഞു വിട്ടു. എന്താണ് ഉണ്ടായത്? ഈ മോഷണം മുതൽ പങ്കുവെക്കുന്നതിലെ തർക്കമാണ് അവിടെ ഇതിൻ്റെ ഭാഗമായി ശബരിമലയുടെ കൊടിമരത്തിൽ പുതിയ കൊടിമരം സ്ഥാപിച്ച് 1.5 മണിക്കൂറിനകം നാട്ടുകാർ കാണുക ആരെങ്കിലും മെർക്കുറി ഒഴിക്കുമോ? അപ്പം അതിനൊരു വാദം ഉന്നയിച്ചു UDFൻ്റെ ബോർഡ്, മെർക്കുറി പൂജ. ഏതോ ഭക്തന്മാർ ഏതോ അമ്പലത്തിൽ ചില പൂജകൾ നടത്തുമ്പോൾ മെർക്കുറി ഒഴിക്കാറുണ്ടത്രേ. ഇന്ത്യയിലെ എവിടെയാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മെർക്കുറി പൂജയുള്ളത്, മെർക്കുറി തളിക്കുന്ന പരിപാടിയുള്ളത്? വളരെ ദുരൂഹമായ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിൽ ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട അഡ്വക്കേറ്റ് കമ്മീഷണർ ശ്രീ കുറുപ്പ്, അദ്ദേഹം പോറ്റിയ ഇക്കാര്യത്തിൽ സഹായകരമായ നിലപാടെടുത്ത് രേഖാപരമായി കാണാം. അതിന് ഹൈക്കോടതിയുടെ അനുവാദമില്ല. ഹൈക്കോടതിയുടെ മുൻകൂട്ടി അനുമതി വാങ്ങാതെ നടന്ന കാര്യങ്ങൾ ഹൈക്കോടതിക്ക് എഴുതി കൊടുത്തു. അങ്ങനെ എഴുതി കൊടുത്തപ്പോഴാണ് വാജി വാഹനം അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനോട് കൂടി തന്ത്രിക്ക് കടത്തിയത്. തന്ത്രിക്ക് വിറ്റതാണോ അതോ സൗജന്യമായിട്ട് കൊടുത്തതാണോ എന്ന് വ്യക്തതയില്ല. അതിന് കാരണം എന്താണ്? ശബരിമലയിലെ കൊടിമരത്തിൻ്റെ വാജി വാഹനം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രധാനപ്പെട്ട വാജി വാഹനം ആധ്യാത്മിക ആശയങ്ങളിൽ പറഞ്ഞാൽ അതിൻ്റെ ചൈതന്യം നീക്കിക്കഴിഞ്ഞാൽ അത് ദേവസ്വം ബോർഡിൻ്റെ സ്വത്തായിട്ട് മരാമത്തിലേക്ക് കണ്ടുകെട്ടണം.
ഓക്കെ,
അങ്ങനെയാണ് ദേവസ്വം മാനുവൽ. ശ്രീ രാജഗോപാൽ സാറിൻ്റെ കാലത്ത് എഴുതിയ മാനുവലാണ്, അംഗീകരിക്കപ്പെട്ട മാനുവലാണ്.
yes,
അത് ലംഘിച്ചുകൊണ്ട് വാജി വാഹനം തന്ത്രിക്ക് കൊടുത്തു.
okay,
തന്ത്രി എന്തു ചെയ്തു? ആ വാജി വാഹനം ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ കൊണ്ടുപോയി ശ്രീ അയ്യപ്പൻ്റെ വാജിവാഹനമാണെന്ന് പറഞ്ഞ് ആധ്യാത്മിക വ്യാപാരം നടത്തി. അവസാനം ഇത് പിടിക്കപ്പെടുമെന്ന് ഘട്ടമായപ്പോൾ തിരിച്ചു കൊണ്ടുവന്നാണ് ഇപ്പോൾ വാജിവാഹനം പോലീസ് ഏറ്റെടുത്ത് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്.
അപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പല്ല, ഒരു പോറ്റി തട്ടിപ്പല്ല, ഗോവർദ്ധൻ്റെ തട്ടിപ്പല്ല, പല തട്ടിപ്പുകൾ നടന്നു.
ഓക്കെ, ശരി,
ആ തട്ടിപ്പുകളിൽ ശബരിമലയുടെ പ്രതീകങ്ങളും പ്രതിനിധികളുമായി തസ്കര സംഘത്തെ UDF നിയോഗിച്ചു എന്നുള്ളതാണ് 2014 അന്വേഷണം തെളിയിക്കുന്നത്. അത് SITയെ തെറ്റിദ്ധരിപ്പിച്ചു, SIT കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വാദിക്കുന്നത് എത്രത്തോളം അസംബന്ധമാണ്. അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ദ്വാരപാലക പീഠങ്ങൾ കാണാനില്ല എന്ന് പോറ്റി പറഞ്ഞപ്പോൾ ഇതേ വിജിലൻസ് എന്താ ചെയ്തെന്നറിയാമോ? വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് പറഞ്ഞു അത് പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലുണ്ട്, പിടിച്ചെടുത്തങ്ങ് ഹാജരാക്കി. പോറ്റി പറഞ്ഞ കള്ളമാണ്. അവരുടെ അന്വേഷണത്തിൻ്റെ മേലാണ് SIT ഉണ്ടായത്.
യെസ്, അറിയാം.
ഇന്ന് SIT കണ്ടെത്തിയിട്ടുള്ള മിക്കവാറും എല്ലാ കണ്ടുപിടുത്തങ്ങളും കേരള സർക്കാരിൻ്റെ വിജിലൻസാണ്. അജയ് തറയിൽ തന്നെ മാറ്റി പറഞ്ഞില്ലേ ഇന്നലെ? ആദ്യം അജയ് തറയിൽ പറയുന്നു ഒരു തരി സ്വർണം കൊടിമരത്തിന് വേണ്ടി സംഭാവന വാങ്ങിയിട്ടില്ല. രണ്ടാമത് അജയ് തറയിൽ പറയുന്നു ഇന്ന ഇന്ന ആളുകളുടെ കയ്യിൽ നിന്നും സുരേഷ് ഗോപിയുടെ അടുത്തു നിന്നൊക്കെ ഇത്ര പവൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, 8 കൊല്ലം മുമ്പ് ശബരിമലയിൽ നിന്ന് പുറത്തു പോയ ഈ പറയുന്ന അദ്ദേഹത്തിന് എങ്ങനെ ഈ കണക്ക് കിട്ടി? 10 കൊല്ലം മുമ്പ് അദ്ദേഹം പുറത്തുപോയി, അദ്ദേഹത്തിൻ്റെ കയ്യിലെങ്ങനെയാണ് ഈ കണക്ക് വന്നത്? സുരേഷ് ഗോപി ഇത്ര ഗ്രാം, ഓരോരുത്തർ ഇത്ര ഗ്രാം, എങ്ങനെ ഈ കണക്ക് വന്നു?
ഓക്കെ
ഇപ്പോൾ എവിടുന്ന് കിട്ടി ഈ കണക്ക്? ഈ കേസ് വന്നപ്പോൾ അപ്പോൾ കച്ചവടം നടത്തിയവർ അറിയാം, മോട്ടിച്ച് എത്രയാണെന്നറിയാം. ആ മോട്ടിച്ച ആളുകൾ UDFൻ്റെ ഭരണസമിതിയാണ് നേതൃത്വം കൊടുത്തത്. അത് തൊണ്ട് സഹിതം പിടിക്കപ്പെട്ടു.
ഓക്കെ
അതുകൊണ്ട് പുതിയൊരു വാക്കൂടെ നമുക്ക് കിട്ടി. സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് കൊടിമരക്കൊള്ള എന്ന വാക്കുകൂടെ കിട്ടി.
ഓക്കെ, ശരി, ഞാൻ വരാം.
എത്രയേറെ സ്വർണമാണ് പിരിച്ചെടുത്തത്, എത്ര കോടി രൂപയാണ് പിരിച്ചെടുത്തത്.
ഓക്കെ,
പിരിച്ചെടുത്ത സ്വർണത്തിൻ്റെ കണക്ക് മാത്രമല്ല, പണത്തിൻ്റെ കണക്കും പറയണം.
ശരി.